Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് നാളത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. വലിയ വഴക്ക്, വലിയ വഴക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നൊരു വീഡിയോ ഇട്ടിരുന്നു, ദുരന്ത നായികയായി മാറാൻ പോവുകയാണോ ജാസ്മിൻ എന്ന് ചോദിച്ചുകൊണ്ട്. കാരണം ഈ ഒരു ഗെയിം ഷോ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വളരെ വ്യക്തമായി അത് കാണുന്ന ഒരാൾക്ക് മനസ്സിലാവും, ആർക്കും മനസ്സിലാവും. ഈ ഷോയെ 24x7 കാണുന്ന ബിഗ് ബോസുകൾ കണ്ടിട്ടുള്ള ആർക്കും മനസ്സിലാവും ഇവരുടെ കഥ എങ്ങോട്ട് പോകുമെന്നുള്ളത്. സോ ഒരു ദുരന്ത നായികയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ. അപ്പോൾ അത് തന്നെയാണ് നാളത്തെ പ്രൊമോയിലും കാണുന്നത്. പൊട്ടിത്തെറിച്ച് തകർന്ന് ഭ്രാന്തെടുത്ത് വിളിക്കുന്ന ഒരു ജാസ്മിനെയാണ് നാളെ കാണുന്നത്. ജാസ്മിനോട് കട്ടക്കലിപ്പിൽ നിൽക്കുന്ന ജിൻഡോയും കാണാം. ജിൻഡോ മിക്കവാറും ജാസ്മിൻ്റെ അടുത്ത് എനിക്ക് തോന്നുന്നു മൈക്ക് ധരിക്കാനൊക്കെ പറയുന്നുണ്ട്. ജിൻഡോയും കുറച്ച് അഗ്രസീവാണ്. അപ്പോൾ എന്താണ് സംഭവം എന്നൊന്നും നമുക്കറിയില്ല. പ്രൊമോയിൽ വേറെ ലെവൽ പ്രൊമോയാണ് കേട്ടോ. തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ജാസ്മിൻ, അലറി വിളിച്ച് കീറുന്ന ജാസ്മിൻ, അതോടൊപ്പം തന്നെ ഭയങ്കരമായി പൊട്ടിത്തെറിക്കുന്ന ജിൻഡോ, ഒരു സൈഡിൽ വിഷണ്ണനായി ഏകാന്തനായിട്ടിരിക്കുന്ന നമ്മുടെ ഗബ്രി. എന്താണ് എന്നൊന്നും അറിയില്ല. നാളത്തെ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് കാണാം. എന്തായാലും ഇനിയുള്ള ദിവസങ്ങൾ വളരെ സംഘർഷം നിറഞ്ഞ ദിവസമായിരിക്കും. മാനസികമായി പിടിച്ചു നിൽക്കാൻ കഴിയാതെ ചിലപ്പോൾ ഗബ്രിയോ ജാസ്മിനോ ഒക്കെ ക്വിറ്റ് ചെയ്ത് പോയാലും അത്ഭുതപ്പെടേണ്ടതില്ല.